പലപ്പോഴും നമ്മുടെ കോൺഫിഡൻസിനെ കുറയ്ക്കുന്ന, എത്തേണ്ട സ്ഥാനത്തേക്ക് എത്താൻ പറ്റാത്ത, വിജയിക്കാൻ പറ്റാത്ത, നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരു പ്രധാന കാരണമാണ് വെപ്രാളം. അനാവശ്യമായിട്ടുള്ള വെപ്രാളം. ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഫിജറ്റിംഗ് എന്നാണ്. നിന്ന് വിറയ്ക്കും എന്നുള്ളതല്ല, പക്ഷേ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കയറാൻ ഉള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, ഇങ്ങനെയുള്ള ഒരു വിറയൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പെന്നിനെ പിടിക്കുക, അല്ലെങ്കിൽ കർച്ചീഫിനെ പിടിക്കുക, അല്ലെങ്കിൽ യു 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 ഇപ്പം എൻ്റെ പേര് വിളിക്കുമോ പേര് വിളിക്കുമോ എന്നുള്ളൊരു ഫീലിംഗ് അല്ലേ? അങ്ങനെ പല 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 തരത്തിലുള്ള വെപ്രാളമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സെൽഫ് ഹെൽപ്പ് മെത്തേഡ്സ് ആണ് ഫിഡ്ജറ്റിംഗ് അല്ലെങ്കിൽ വെപ്രാളത്തെ മാറ്റാം. നോക്കാം. Number 1 is analysing yourself, അതായത് recognising yourself. When, where and why. ഞങ്ങളുടെ ഇതിനകത്ത് 3 W's എന്നാണ് പറയുന്നത്. When, where, Y, ഈ 3 ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇതിന് നിങ്ങളെ ഒത്തിരി ഹെൽപ്ഫുൾ ആക്കുന്ന ഒരു കാര്യമാണ് ഈ ജേർണലിംഗ്. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന ഫാക്ടർ. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റാർട്ട് ജേർണലിംഗ് ഔട്ട്. When, അതായത് എപ്പോ, ഏതൊക്കെ അവസ്ഥയിലാണ്. പ്രസൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മാത്രമാണോ, അതോ വേറെ ആരെങ്കിലും ഇപ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഡീൽ ചെയ്യാൻ പറയുമ്പോൾ ഇതിലെല്ലാത്തിനും എനിക്ക് ഈ പ്രശ്നമുണ്ടോ, എപ്പോഴൊക്കെയാണ് എനിക്ക് ഈ പ്രശ്നം വരുന്നത്, ആ ഒരു സമയത്ത് എനിക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എൻ്റെ ഫിസിക്കലായിട്ടുള്ള മാറ്റങ്ങൾ എൻ്റെ ദേഹത്ത് വരുന്നത്. അതായത് എനിക്ക് വെപ്രാളം വരുമ്പം എനിക്ക് കൈ വേർക്കുമോ, അല്ലെങ്കിൽ നെഞ്ചിടിക്കുമോ, അല്ലെങ്കിൽ തൊണ്ട ഇടറുമോ, അല്ലെങ്കിൽ ഇപ്പം എന്താണ് പറയാൻ വരുന്ന വാക്കുകൾ ഇപ്പം എഫോണിക്കായിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അതായത് പല ആൾക്കാർക്കും ശബ്ദം പുറത്ത് വരാത്ത അവസ്ഥകൾ വരെ ഉണ്ട് ഈ വെപ്രാളം വരുമ്പോൾ. അപ്പം എന്താണ് അതിൽ എന്നെ പുറകോട്ട് വലിക്കുന്ന ഫാക്ടർ? വേർ, അതായത് ഏത് സാഹചര്യത്തിലാണ്. ഇപ്പോൾ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴാണോ എനിക്ക് പ്രശ്നം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ളൊരു ഡീറ്റെയിൽസ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ച് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുക. റെക്കഗ്നൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ കിട്ടും. നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് ഹെൽപ്പ് മെത്തേഡ് കൊണ്ട് ഇത് മാറ്റാമോ, അതോ എനിക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കേണ്ടി വരുമോ? മനസ്സിലായോ? So first is recognising. Number 2 is സിമ്പിളായിട്ട് കാര്യങ്ങളെ കാണാൻ പഠിക്കുക. ഇപ്പം പലപ്പോഴും എന്നാന്ന് വെച്ചാൽ നമ്മൾ അമിതമായിട്ടങ്ങ് ചിന്തിച്ചു കൂട്ടും. മനസ്സിലായി? ഇതിൻ്റെ ഒരു ഔട്ട്കമ്മിനെ പറ്റി, ജേണി അല്ല, പകരം ആ ഒരു ഡെസ്റ്റിനേഷനെ പറ്റിയായിരിക്കും നമുക്ക് തിങ്ക് ചെയ്ത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്രസൻറ്റേഷൻ ഉണ്ട്. ആ പ്രസൻറ്റേഷൻ ഞാനങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അയ്യോ ആൾക്കാർ എന്തൊക്കെയായിരിക്കും വിചാരിക്കുന്നത്, ദൈവമേ എനിക്ക് പറയാൻ പറ്റുന്നത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെ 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 അങ്ങ് ചിന്തിച്ചു കൂട്ടും. സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ മൈൻഡിനെ കാണാൻ തുടങ്ങിയാൽ, ഞാനിപ്പോൾ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാൻ പോണു, നന്നായി വരും, it is okay, ആരും നമ്മളെ കടിച്ചു തിന്നാനൊന്നും പോകുന്നില്ലല്ലോ അല്ലേ? വളരെ കോംപ്ലക്സ് ആയിട്ട് നമ്മൾ നമ്മുടെ മൈൻഡിനൊരു കമാൻഡ് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ വരുന്നതും കയറുന്നതും പോകുന്നതും എല്ലാം കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കും. കാര്യങ്ങളെ വളരെ സിമ്പിളായിട്ട് കാണാൻ തുടങ്ങിയാൽ നമുക്കും ആ സിമ്പിളായിട്ട് തന്നെ ഇതിനെ ഡെലിവറി ചെയ്യാൻ പറ്റും. കുഴപ്പമില്ല, ഇനി അഥവാ എന്തെങ്കിലും ഒരു തെറ്റ് വരുത്തിയാലും it is fine. ഒന്നോ രണ്ടോ തെറ്റ് വരുത്തും, അതിനെന്താ, ഒരു പ്രശ്നമില്ല. ഞാനെപ്പോഴും അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അവന് ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ പറഞ്ഞാൽ അവന് ഇച്ചിരി ഓവർ കൂളാന്നാ. ഞാനെപ്പോഴും പറയും, തെറ്റിയാ തെറ്റിക്കോട്ടെ, പോട്ടെ, അങ്ങനെ ആയിപ്പോയി, അതിൻ്റെ പേര് കരയുക, അതിൻ്റെ പേര് വെപ്രാളം പിടിക്കുക വേണ്ട. Now number 3 is being mindful. അതായത് നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഒരു കാര്യത്തിന് പകരം വേറെ പല കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ തന്നെ ഒരു പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയല്ല നമ്മൾ ചിന്തിക്കുന്നത്, വേറെ പല കാര്യങ്ങളെപ്പറ്റി. അയ്യോ മൈക്കിൻ്റെ ശബ്ദം പോവോ, അത് വരുമോ, ഇത് വരുമോ. അപ്പോൾ എന്താ, നമ്മൾ നമ്മുടെ ആ സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റഡ് ആയി പോകുന്നു. അത് പാടില്ല. നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആയി, നമ്മൾ അതിൽ വളരെയധികം പ്രിപ്പയർഡ് ആയിട്ട്, if you are really focused on your subject and if you are well prepared, വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ keep it simple and be mindful. പിടികിട്ടിയോ? No number 4 is ഇപ്പം ഓപ്പൺ ആയിട്ടുള്ള പോസ്ചേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വെച്ചാൽ നമ്മൾ അത് പൊടിക്ക് അതിനെ നിങ്ങളൊന്ന് മിറർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ ഒരു കണ്ണാടിയുടെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് വളരെ പ്ലസൻ്റ് ആയിട്ട് സംസാരിച്ച് കൈകളൊക്കെ ഇങ്ങനെ വിടർത്തി സംസാരിക്കുക. ഇപ്പോൾ പലപ്പോഴും ഈ കേർച്ചീഫിൽ പിടിക്കുക അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇറുക്കി പിടിക്കുക, ഇതൊക്കെ കൈകൊണ്ടുള്ള ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് എൻ്റെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കാൻ തന്നെ മടിയുള്ള ആൾക്കാരെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പം മുമ്പിലിപ്പം ചില പെൺകുട്ടികളൊക്കെ വന്നിട്ട് ഇവർക്ക് പറയണമെന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് വരൂല. അപ്പം ഞാൻ അവർക്കൊരു ഹാൻഡ് ഷേക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ പറയും, ആബ്സല്യൂട്ട്ലി ഫൈൻ, you cool, ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് കാമായിട്ട് നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഓപ്പൺ പോസ്ചേഴ്സ് ഞാൻ ഇവരെ ഹെൽപ്പ് ചെയ്ത് ഇവരെ കൊണ്ട് കാണിക്കാറുണ്ട്. So open postures will definitely help you. അപ്പം ഫിജിഡായിട്ട് നമ്മൾ ഇരിക്കുമ്പോഴാണ്, അതായത് ഇങ്ങനെ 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 അടങ്ങിയിരിക്കുമ്പോഴാണ് ഒന്നും പുറത്തേക്ക് വരാത്തത്. മനസ്സിലായോ? അപ്പോൾ ഓപ്പൺ പോസ്ചേഴ്സ് നിങ്ങൾ എപ്പോഴും ശീലിക്കുക, that will definitely help you a lot. Okay, last one is നമ്മൾ എപ്പോഴും ഈ കാമായിട്ടിരിക്കാനായിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് ഈ ബ്രീതിങ്. ബ്രീതിങ് നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഓപ്പൺ ബ്രീതിങ് നിങ്ങൾക്ക് ശീലിക്കാവുന്നതാണ്. കാര്യം ഈ ഒരു കാര്യത്തിന് പോകുന്നതിന് മുമ്പ് മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ വിടുക, അല്ലെങ്കിൽ നമ്മൾ inhaling through your nose and exhaling through your mouth, ഇങ്ങനെ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്ട്രോയിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം കുടിക്കില്ലേ, ആ ഒരു പോസ്ചറിൽ നമ്മൾ, അതായത് you should inhale through your nose and then exhale through your mouth like that. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ പോകുന്നതിന് മുമ്പ്, ആൾക്കാരെ ഒന്ന് കാണുന്നതിന് മുമ്പ് ഈ ഒരു രീതിയിൽ നിങ്ങളൊരു 2-3 തവണ ഒരു ഡീപ് ബ്രീതിങ് എടുത്ത് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് വളരെ ഹാപ്പി ആയിട്ട് സിമ്പിളായിട്ട് ഇതിനെ കാണാൻ നിങ്ങൾ ശ്രമിച്ചാൽ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഞാൻ വീണ്ടും ആ ആദ്യത്തെ പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ എപ്പോഴാണ്, എങ്ങനെയാണ്, അതിലെന്തൊക്കെ ചേഞ്ചസ് ആണ് എനിക്ക് വരുന്നത്. That is very important. സിമ്പിളായിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണോ അതോ ഞാൻ ഈ ഡീപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണോ എന്നപ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ and let me know how it worked for you.